അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, Noor Tv YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നാണ് ഇന്ന്. നമുക്കറിയാം, ഇന്ന് ബദർ ചരിത്രം നടന്ന ദിവസമാണ്, ബദർ സമരം നടന്ന ദിവസമാണ്. അതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇന്നത്തെ ദുആകളിൽ എല്ലാവരും എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകം ഞാൻ അപേക്ഷിക്കുകയാണ്. അള്ളാഹു നമ്മുടെ നോമ്പുകളും നിസ്കാരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കുമാറാവട്ടെ. എന്തെങ്കിലും പാകപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. എന്തെങ്കിലും കാരണം കൊണ്ട് കൊണ്ട് നമ്മൾ നിസ്കാരങ്ങൾ, തറാവീഹ് അതുപോലുള്ള നിസ്കാരങ്ങൾ നമുക്ക് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അത് ഇനിയൊരിക്കലും മിസ്സാവാത്ത രൂപത്തിൽ മുഴുവനായിട്ടും പൂർത്തീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ഇപ്പോൾ നിലവിൽ ഒരു ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ noorehabeeb മജ്ലിസിൻ്റെ വീഡിയോകളാണ് വരുന്നത്. പ്രത്യേകിച്ചും വിവാദങ്ങളാണ്, അവിടുത്തെ പല വിഷയങ്ങളെക്കുറിച്ചുള്ള വിവാദങ്ങൾ. അതെല്ലാം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിൽ ഞാൻ നോമ്പ് തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് കേട്ടൊരു വോയിസ്, ഞാൻ ആ വോയിസ് ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അഥവാ ഒരു സ്ത്രീ പറയുന്ന വോയിസാണ്. നൂറെ ഹബീബിനെതിരെ സംസാരിക്കുന്ന ഒരു സ്ത്രീ വളരെ മോശമായ രീതിയിൽ പറയുന്നുണ്ട്. വെറും തട്ടിപ്പാണ് നൂറെ ഹബീബിൽ നടക്കുന്നത്. നൂറെ ഹബീബിൽ പാവപ്പെട്ട പച്ച പാവങ്ങളായിട്ട് വീടും വാടകയ്ക്ക് താമസിക്കുന്ന, അല്ലെങ്കിൽ ദിവസം പണിയെടുത്ത് ജീവിക്കുന്ന, അഥവാ ഈ അപ്പുറത്തെ വീട്ടിൽ സഹായിച്ചു കൊടുത്ത് അടിച്ചു വാരാൻ പോകുന്ന, അല്ലെങ്കിൽ വേറെ വീട്ടിൽ അടുക്കള ജോലി ചെയ്യുന്ന, അങ്ങനത്തെ ജോലി ചെയ്യുന്ന പാവപ്പെട്ട അന്നാന്നത്തെ ജീവിതത്തിന് കഷ്ടപ്പെട്ടിട്ടുള്ള സ്ത്രീകളാണ് നൂറെ ഹബീബിൽ പോയിട്ടുള്ളത്. അവരെയും ചൂഷണം ചെയ്തിട്ടാണ് അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതുപോലെ തന്നെ അവരെ സ്ത്രീകളെ വേറെ രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അവരെ കൂട്ടത്തിൽപ്പെട്ട ഒരു തങ്ങള് മോശമായിട്ട് സ്ത്രീകളോട് പെരുമാറുന്നുണ്ട്. അവിടെ വേറെ അഥവാ ഏറ്റവും മോശമായിട്ട് സ്ത്രീകളെ എന്തിനാ ഉപയോഗിക്കുക, ആ രൂപത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നൊരു വോയിസ് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് വീണ്ടും പലരും കുത്തിപ്പൊക്കിയപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇൻഷാ അള്ളാ നിങ്ങളത് കേൾക്കുക. മുഴുവനായിട്ട് കേട്ടതിന് ശേഷം ഞാൻ എൻ്റെ ബാക്കി കാര്യങ്ങൾ പറയുന്നുണ്ട്.
ബഹുമാനപ്പെട്ട പണ്ഡിത സമൂഹവും പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളും അറിയേണ്ട ഒരു പ്രത്യേക ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഈ വോയിസിൽ വരാൻ എന്താ കാരണം വെച്ചാൽ, ഞാൻ നേരിട്ട് കണ്ട ഒരുപാട് അനുഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ വോയിസിൽ വരുന്നത്. ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിശ്വാസമുള്ള അവര് ആത്മീയ ചികിത്സ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് എത്തിപ്പെടാറുണ്ട്. അങ്ങനെ എന്റെ ചുറ്റുവട്ടത്തും അയൽവക്കത്തും കുടുംബത്തിലുള്ളവരൊക്കെ ഇങ്ങനെ പോയി ഭയങ്കര സംഭവമാണ് എന്നൊക്കെ പറഞ്ഞപ്പം എനിക്കും ഒരാഗ്രഹം തോന്നി ഒന്ന് പോകാൻ, ഒന്ന് അറിയണല്ലോ. ഞാൻ അവിടെ ചെന്നു. പിന്നെ തുടക്കത്തിൽ എനിക്കൊന്നും സംഭവിച്ചില്ല. പിന്നെ ചെല്ലുമ്പോൾ പൈസ വേണം, ഇത്ര പൈസ വേണം, ഇത്ര പൈസ വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെറിയ രീതിയിൽ കുറച്ച് പൈസ ഒക്കെ അവിടെ കൊടുത്തു. ഇപ്പൊ ഒരുപാട് പരിഹാരം കാണിച്ചു തരുന്നുണ്ട്. ഇഷ്ടം പോലെ ജനങ്ങൾ അവിടെ ഉണ്ട്, കണ്ടമാനം. പക്ഷെ ഈ ജനങ്ങളിൽ ഒരു നൂറ് പേരുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് ആൾക്കാർ സ്ത്രീകൾ മാത്രമാണ്. അതും പാവപ്പെട്ട കുടുംബത്തിലെ സ്ത്രീകളാണ്. അല്ലാതെ ഉള്ള ഒരു സ്ത്രീകൾ അവിടെ ഞാൻ കണ്ടില്ല. പാവങ്ങൾ എന്ന് പറഞ്ഞാൽ അടുത്ത വീട്ടുകളിൽ ജോലിക്ക് പോണവരും മറ്റും അങ്ങനത്തെ സ്ത്രീകൾ മാത്രമേ അവിടെ ഉള്ളൂ. അന്നാന്ന് ജോലിക്ക് പോണ സ്ത്രീകൾ മാത്രം. അങ്ങനെ അവിടെ കുറച്ചൊക്കെ പൈസ ഒക്കെ കൊടുത്ത് ഇവരെ കയ്യിൽ എല്ലാവർക്കും പൈസ കൊടുത്തിട്ടാണ് അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. മുത്തുനബിന്റെ പേരക്കുട്ടിയാണെന്നും പറഞ്ഞിട്ടാണ് അവകാശപ്പെട്ടിട്ടാണ് അവരിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നത് തങ്ങൾ കുടുംബത്തിനെ നമ്മൾ ബഹുമാനിക്കുന്ന അഹ്ലുൽ ബൈത്തുകളെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനും അവിടെ പോയത്. എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാല് നമ്മുടെ സഹോദരിമാർക്ക് ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇടപെടൽ ഞാൻ ചെയ്യണത്. ഇപ്പൊ എനിക്കത് പറയേണ്ട കാര്യം അതാണ്. ഇത് എവിടെ പോയിട്ട് പരാതി കൊടുക്കും, കൊടുക്കാൻ പറ്റില്ല, ഇതൊന്നും എനിക്ക് ഒരു ഐഡിയ കിട്ടില്ല. ഒരുപാട് സ്ഥലത്ത് ഞാൻ പരാതി കൊടുത്തു, പക്ഷെ ആർക്കും നേരിട്ട് ചെന്നിട്ട് പരാതി എടുക്കാൻ പോലും പറ്റണില്ല. സമസ്ത പോലും ഇതിലേക്ക് മുന്നിട്ടിറങ്ങണില്ല എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. ഇതൊരു ചൂഷണം തന്നെയാണ്. പണത്തിന് വേണ്ടി മാത്രമുള്ള ഇസ്ലാമിനെ വിറ്റിട്ട് പണം ഉണ്ടാക്കുന്ന ഒരു ചൂഷണം. എന്റെ സഹോദരിമാരുടെ മാനം നഷ്ടപ്പെട്ടു പോകരുത് എന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വോയിസിൽ വരുന്നതും പ്രതികരിക്കുന്നതും. മണ്ണാർക്കാട് കൊടക്കാട് തങ്ങളുടെ വീട്ടിൽ നടക്കുന്നത് എന്താണെന്ന് ഞാൻ ചോദിച്ചൊരു വോയിസ് ഞാൻ അയച്ചു. തങ്ങൾ ചോദിച്ചെന്നോട്, ഇതെന്താണ് ഇവിടെ നടക്കുന്നത് നിങ്ങൾ കണ്ടതെന്ന്. നിർദ്ധരായിട്ടുള്ള സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും അവിടെ നടക്കുന്നത്. അവിടുത്തെ അഡ്മിന്മാരും മൊത്തം പാവപ്പെട്ട വീട്ടിലെ സ്ത്രീകളാണ്. അദ്ദേഹത്തിന്റെ അടുത്തുള്ള തങ്ങളെന്ന് അവകാശപ്പെടുന്ന ഒരാൾ നിന്ന് എനിക്കും അതുപോലെ ഒരുപാട് സ്ത്രീകൾക്കും ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം മോശമായിട്ടുള്ള അനുഭവങ്ങളാണ്. സ്ത്രീകളെ കൂട്ടിക്കൊടുക്കാൻ വേണ്ടി അവകാശപ്പെടുന്ന ഒരു രീതിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരിട്ട അനുഭവങ്ങളുണ്ട്, തെളിവുണ്ട് കയ്യിലുണ്ട്. രോഗം മാറിയെന്ന് അവകാശപ്പെടുന്നുണ്ട്, ജയിലിൽ പോയവർ തിരിച്ചു വന്നെന്ന് അവകാശപ്പെടുന്നുണ്ട്, കണ്ണ് കാണാത്തവർക്ക് കണ്ണ് കണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരൊന്നും നമ്മൾ പബ്ലിക്കിൽ കണ്ടിട്ടുമില്ല.
ഏതായാലും ഇപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, ഇതാണ് ആ വോയിസ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണോ അല്ലേ എന്നുള്ളത് സാധാരണ നൂറെ ഹബീബുമായി കണക്ഷനുള്ള അവിടെ സ്ഥിരം പോകാറുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവും. ഇനി എന്തുകൊണ്ട് ഈ സ്ത്രീ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ, ഇപ്പം റമദാൻ മാസമാണ്, നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അത് ചിലപ്പോൾ അവരെ കൊണ്ട് പറയിപ്പിച്ചതാകാം, ഇല്ലെങ്കിൽ വേറെ രൂപത്തിൽ പറഞ്ഞതാകാം. എന്തായാലും ഈ സ്ത്രീ പറഞ്ഞ രൂപത്തിലുള്ള കാര്യങ്ങൾ ഇനി അത് നടക്കുന്നുണ്ട് എന്ന് സംശയമുള്ള ആളുകളുണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ ആരാണ് അത് നടത്തുന്നത് എന്നുള്ളതും ഇങ്ങനെ സ്ത്രീകൾ ചൂഷണം ചെയ്യുന്ന ആളുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അതെന്തായാലും കണ്ടുപിടിക്കൽ നൂറെ ഹബീബുമായി ബന്ധപ്പെട്ട ആളുകൾ മുൻകൈ എടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവർ മുൻകൈ എടുത്തിട്ട് ആ ആളെ അതിൽ നിന്ന് പുറത്ത് ചാടിക്കണം. അങ്ങനെ മോശപ്പെട്ട സ്വഭാവമുള്ള ആളുകൾ ഇത്തരത്തിലുള്ളൊരു സംഭവം നടത്തുമ്പോൾ അത് കൂട്ടത്തിലുണ്ടാവുക എന്ന് പറഞ്ഞാൽ വളരെ മോശവും വളരെ എന്താ പറയുക അതിന് ഭയങ്കരമായിട്ടുള്ള ഒരു ആ മജ്‌ലിസിന് തന്നെ പ്രത്യാഘാതം നേരിടുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനമാണ്. അത് ഉണ്ടോ ഇല്ലേ എന്നറിയില്ല. ഈ സ്ത്രീ വെറുതെ പറഞ്ഞതാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്യാൻ തന്നെ കാരണം. കാരണം ആ വോയിസ് കേൾക്കുമ്പം noorehabeeb പോകുന്ന, അത് കാണുന്ന, അതുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും അത് മനസ്സിലാകും. അപ്പം അങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ noorehabeeb അതിൻ്റെ പരിഹാരക്രമങ്ങൾ ചെയ്യണം. അങ്ങനെയുള്ള ആളുകളൊക്കെ അതിൽ നിന്ന് പുറത്താക്കിയിട്ട് അത് എന്ത് ചെയ്യണം, നല്ല രൂപത്തിൽ അത് മുന്നോട്ട് നടത്തുക തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശരിക്കും അവിടെ നടക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ജനങ്ങൾ ഇങ്ങനെ ഈ വോയിസുകളൊക്കെ കേൾക്കുമ്പോൾ സംശയങ്ങൾ വരും ജനങ്ങൾക്ക്. അപ്പോൾ അത് നൂറെ ഹബീബിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ അതിന് കറക്റ്റ് തിരുത്തലുകൾ വരികയാണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ വളരെ നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ധാരാളം സഹോദരിമാർ അവിടെ പോകുന്നുണ്ട്. സഹോദരന്മാരെക്കാൾ കൂടുതൽ സഹോദരിമാരാണ് അവിടെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സഹോദരി ഇങ്ങനെ പറയുമ്പോൾ മറ്റു സഹോദരിമാർ അതേത് രൂപത്തിലാണ് നോക്കി കാണുക എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. കാരണം ഇതിനെക്കുറിച്ച് അറിയാത്ത, കേട്ട് സ്നേഹിക്കുന്ന കുറേ ആളുകളുണ്ടാവും ഇവിടെ നിന്ന് പോകാത്ത. അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു സ്ത്രീയുടെ വോയിസ് വരുമ്പോൾ ആ ശരി തന്നെയാണല്ലേ, തട്ടിപ്പാണല്ലേ, അത് മോശമാണല്ലേ എന്നുള്ള രൂപത്തിലേക്ക് ചിന്ത വന്ന് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു വ്യക്തത ഉണ്ടാവൽ നിർബന്ധമാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവരും ദുആകൾ ഉൾപ്പെടുത്തുക. പിന്നെ വേറൊരു കാര്യം, ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യ ഇപ്പോൾ എല്ലാം വളർന്ന് വികസിച്ച ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് അയാൾ ഒരു വോയിസ് പറഞ്ഞ് ആ വോയിസ് ഒരു ഫീമെയിൽ വോയിസിലേക്ക് മാറ്റി അത് പ്രചരിപ്പിക്കാനൊക്കെ വെരി സിമ്പിളാണ്. അതുകൊണ്ട് അങ്ങനെയും സംഭവിക്കാം. എന്താണെന്ന് നമുക്ക് ഉറപ്പില്ലാത്തത് കൊണ്ട് ആ രൂപത്തിൽ ഞാനൊന്നും പറയുന്നില്ല. എന്തായാലും അള്ളാഹു നമ്മളൊക്കെ കൽബ് നന്നാക്കി തരട്ടെ, ആഖിബത്ത് നന്നായി മരണപ്പെടുന്ന ആളുകളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.